വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
തൃശൂരിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. കൊഴുക്കുള്ളിയിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 22 കിലോ കഞ്ചാവ് പിടികൂടി. എക്സൈസ് സംഘത്തെ കണ്ട വീട്ടുടമ ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി എക്സൈസ്. തൃശൂർ അവിണിശ്ശേരിയിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. എടക്കുന്നി കാപ്പുഴ രഞ്ജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫർണിച്ചർ നിർമ്മാണശാലയാണ് കത്തിനശിച്ചത്. സ്കൂളുകളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയപ്പോൾ പഠന നിലവാരവും ഉയർന്നെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. സാധാരണക്കാരുടെ മക്കൾക്കും അത്യാധുനിക സൗകര്യങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി. മുഖം മിനുക്കി വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവേഴ്സ് ഫൊറോന പള്ളി. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മാതൃകയിലാണ് മുഖവാരം നിർമ്മിച്ചിരിക്കുന്നത്. വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. കൊഴുക്കുള്ളിയിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 22 കിലോ കഞ്ചാവ് പിടികൂടി. എക്സൈസ് സംഘത്തെ കണ്ട വീട്ടുടമയായ യുവാവ് ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള അന്വേഷണം എക്സൈസ് ഊർജിതമാക്കി.
പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. മാത്രമല്ല,
രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. രാവിലെയാണ് തൃശൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി വീടിനു സമീപം എത്തിയത്. ഈ സമയത്ത് ബൈക്കിൽ വീട്ടിലേക്ക് വരികയായിരുന്ന വീട്ടുടമ റിക്സൺ എക്സൈസ് സംഘത്തെ കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. ഇതോടെ എക്സൈസ് സംഘം വീട്ടിൽ കയറി പരിശോധിച്ചപ്പോഴാണ് വലിയ പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 22 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. പ്രദേശത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാണ് കഞ്ചാവ് എന്നാണ് നിഗമനം. റിക്സൺ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട്ടിൽ രാത്രി നിരവധി പേർ ബൈക്കുകളിൽ വന്നു പോകുന്നുണ്ടെന്ന വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു.
ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയും തുടർന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ വീടും മറ്റും പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം സാധനങ്ങൾ നമുക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇയാൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിരീക്ഷണത്തിലായിരുന്നു. ഈ വീട്ടിൽ അയാൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. ഈ വീട്ടിൽ രാത്രികാലങ്ങളിൽ ഒരുപാട് അപരിചിതരായിട്ടുള്ള ആൾക്കാർ വന്നു പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. നമ്മൾ അന്വേഷണത്തിൽ ഇയാളുടെ ഭാര്യ ഇവിടെ ഇല്ല, കുടുംബം ഇവിടെ താമസിക്കുന്നില്ല. ഈ വീട് ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വീടായിട്ടാണ് നമുക്ക് കിട്ടിയത്. എക്സൈസ് കമ്മീഷണറുടെയും മറ്റും പ്രത്യേകം പ്രത്യേകം നിർദ്ദേശം.
സംഭവത്തിൽ കേസെടുത്ത എക്സൈസ് രക്ഷപ്പെട്ട റിക്സനായുള്ള അന്വേഷണം ഊർജിതമാക്കി. റിക്സൺ നേരത്തെയും എക്സൈസിന്റെ കഞ്ചാവ് കേസിൽ പ്രതിയാണെന്ന് എക്സൈസ് അറിയിച്ചു. റെയ്ഡിൽ എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ അഷ്റഫ്, പ്രിവന്റീവ് ഓഫീസർമാരായ TG Mohanan, Arunkumar, Sunilkumar K, excise ഉദ്യോഗസ്ഥരായ വിശാൽ PV, Sreejith എന്നിവരും പങ്കെടുത്തു.
അവണിശ്ശേരി 7 കമ്പനിക്ക് സമീപം ഫർണിച്ചർ നിർമ്മാണശാല കത്തി നശിച്ചു. എടക്കുന്നി കാപ്പുഴ രഞ്ജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫർണിച്ചർ നിർമ്മാണശാലയാണ് കത്തി നശിച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് തീ കത്തുന്നത് സമീപവാസികൾ കണ്ടത്. നിർമ്മാണശാലയിലുണ്ടായിരുന്ന തേക്കുമരങ്ങളും നിർമ്മാണം പൂർത്തിയായ കട്ടിൽ, സെറ്റി, കസേരകളും കട്ടറടക്കമുള്ള മെഷീനറികളും ഷെഡും പൂർണ്ണമായും നശിച്ചു. 7 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ബുധനാഴ്ച വൈകിട്ട് സമീപത്തെ പറമ്പിൽ ചവറിന് തീപിടിച്ചിരുന്നു. തൃശൂരിൽ നിന്നും പുതുക്കാട് നിന്നും അഗ്നിശമന സേന അംഗങ്ങളെത്തിയാണ് തീ അണച്ചത്.
പണം തോറുന്നത് കട്ടില്, സെറ്റി, ടേബിള്, ചെയർ എന്നീ ഐറ്റംസാണ് പണിത് വരുന്നത്. ഇന്നലെ ഒരു 2 മണിക്ക്, പുലർച്ചെ 2 മണിക്കായിരുന്നു ഇത് കത്തിയെന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ ചേട്ടൻ വിളിച്ച് പറഞ്ഞത്. വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് കത്തി നശിച്ചിരുന്നു. പിന്നെ എൻ്റെ മെഷീനറികളായ പ്ലൈനർ, ജിക്സോ, സ്റ്റാൻഡ് ഡ്രില്ല്.
സ്കൂളുകളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയപ്പോൾ പഠന നിലവാരവും ഉയർന്നെന്ന് മന്ത്രി K Radhakrishnan. Pampady government higher secondary സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ 2 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച +2 ഹൈടെക് കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണക്കാരുടെ മക്കൾക്ക് എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി മികച്ച വിദ്യാഭ്യാസമാണ് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും നൽകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം Pampady government higher secondary school പഠന നിലവാരവും ഉയർത്തുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം 100% വിജയം സ്കൂളിന് നേടാനായി. ചേലക്കര മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും ആവശ്യമായ കെട്ടിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖല നവീകരിച്ചു വരികയാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അധ്യക്ഷയായി. Pazhayannur block panchayat president MK Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president Udayakumar, standing committee അംഗം Vini Unnikrishnan, block panchayat member Sindhu Suresh, principal doctor P Sukumaran, പ്രധാന അധ്യാപിക VM Sunitha എന്നിവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ദേവാലയത്തിന്റെ പുതിയ മുഖവാരത്തിന്റെ വെഞ്ചിരിപ്പ് ഭക്തിസാന്ദ്രമായി നടന്നു. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചത്. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മാതൃകയിലാണ് മുഖവാരം. വെഞ്ചിരിപ്പിനോടനുബന്ധിച്ച് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, അസിസ്റ്റന്റ് വികാരി father Mejo Mangattilayan, Athani peace home director Johnson Chalissery, Vadakkanchery Assisi കപ്പൂച്ചിനാശ്രമം superior Sijo Arikkattu എന്നിവർ സഹകാർമ്മികരായി. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാൾ കൊടിയേറ്റം ബിഷപ്പ് നിർവഹിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA മുഖ്യാതിഥിയായി. 60 ലക്ഷം രൂപ ചിലവിട്ടാണ് മുഖവാരം നിർമ്മിച്ചിട്ടുള്ളത്. രാവിലെ പാർലിക്കാട് കപ്പേളയിൽ നിന്ന് ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ ബിഷപ്പിനെ പള്ളിയിലേക്ക് സ്വീകരിച്ചു. കൈക്കാരന്മാരായ Johnson Puthookkara, Joseph Pottamplackal, Joy Chittilappilly, Shaju Jose Chowalloor, general convener Shaju Edakkalathur, treasurer Mathew John Chittilappilly തുടങ്ങിയ നിർമ്മാണ ചുമതല ഭാരവാഹികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങുകൾക്ക് സാക്ഷിയായി.
തൃശൂരിൽ വിലക്ക് ലംഘിച്ച് പ്രതാപനായി വീണ്ടും ചുമരെഴുത്ത്. എളവള്ളിയിലാണ് ചുമരെഴുത്ത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന തലക്കെട്ടോടെയാണ് ചുമരെഴുത്ത്. കഴിഞ്ഞ ദിവസം വെങ്കിടങ്ങ് സെന്ററിൽ എഴുതിയ ചുവരെഴുത്ത് TN Prathapan ഇടപെട്ട് മായ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ചുവരെഴുതരുതെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ചാണ് വീണ്ടും ചുവരെഴുത്ത്. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുമരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. ചുമരെഴുത്ത് മായ്പിക്കുമെന്ന് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിന്റെ പുറത്ത് ചെയ്ത നടപടിയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് തന്നെ ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശം നൽകിയെന്ന് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് വ്യക്തമാക്കി. നേരത്തെ TN Prathapan ഇടപെട്ട് വെങ്കിടങ്ങിലെ ചുവരെഴുത്തിലെ പേര് മായ്പിച്ചിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിലവിലെ MP ആയ പ്രതാപൻ തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. സുരേഷ് ഗോപിയെ മുൻനിർത്തി BJP പ്രചാരണം ആരംഭിച്ചതോടെ പ്രതാപനും മണ്ഡലത്തിൽ സജീവമാണ്. ഇതിന് പിന്നാലെയാണ് ചുമരെഴുത്തുകളും പ്രത്യക്ഷപ്പെടുന്നത്. 12-കാരനോട് പ്രകൃതി വിരുദ്ധ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ട്യൂഷൻ മാസ്റ്റർക്ക് 97 വർഷം കഠിന തടവും 5.61 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അഞ്ചേരി വളർക്കാവ് നെടിയമ്പത്ത് വീട്ടിൽ 59 വയസ്സുള്ള ബാബുവിനെയാണ് തൃശൂർ അതിവേഗ സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് ജയപ്രഭു ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 5 വർഷവും 4 മാസവും അധിക തടവ് അനുഭവിക്കണം. 2021 ഓഗസ്റ്റ് മുതൽ ഫെബ്രുവരി വരെ വിവിധ സമയങ്ങളിൽ പ്രതിയുടെ വീട്ടിൽ ട്യൂഷനായി വന്നിരുന്ന കുട്ടിയെയാണ് പ്രതി അതിതീവ്ര പ്രകൃതി വിരുദ്ധ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. Ollur police sub inspector Harindran register ചെയ്ത കേസ് അന്നത്തെ ഇൻസ്പെക്ടർ ബെന്നി ജേക്കബ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും പ്രോസിക്യൂഷൻ 15 സാക്ഷികളെ വിസ്തരിക്കുകയും 26 രേഖകളും 6 തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനെ സഹായിക്കാൻ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ CPOമാരായ ജോഷി സി ജോസ്, വിനീത് കുമാർ എന്നിവരുണ്ടായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor KA Sunitha, advocate Rishichand T എന്നിവർ ഹാജരായി. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. തലപ്പിള്ളി താലൂക്കിലെ കെ സ്റ്റോറിന്റെ മൂന്നാം ഘട്ട ഉദ്ഘാടനം മന്ത്രി K Radhakrishnan നിർവഹിച്ചു. ചേലക്കര പുലാക്കോട് പ്രവർത്തിക്കുന്ന 193-ാം നമ്പർ റേഷൻ കടയാണ് വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കെ സ്റ്റോറായി പ്രവർത്തനം ആരംഭിച്ചത്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel അധ്യക്ഷനായി. Pazhayannur block panchayat president KM Ashraf മുഖ്യാതിഥിയായിരുന്നു. റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തിയും ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന പദ്ധതിയാണ് കെ സ്റ്റോർ. സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച കെ സ്റ്റോർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ 195 റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളായി ഉയർത്തും. സാധാരണ ലഭിക്കുന്ന റേഷൻ സാധനങ്ങൾക്ക് പുറമെ ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, 5 കിലോഗ്രാം തൂക്കമുള്ള പാചകവാതക സിലിണ്ടറുകൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, MSME ഉൽപ്പന്നങ്ങൾ, യൂട്ടിലിറ്റി പേയ്മെന്റ് സേവനങ്ങൾ എന്നിവ കെ സ്റ്റോർ മുഖേന ജനങ്ങൾക്ക് ലഭ്യമാകും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് member KR Maya, Thalappilly supply officer in charge Simon Jose, rationing inspector S Sanitha, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സപ്ലൈ ഓഫീസ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയ ഒരു സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ പട്ടിണി മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് നമ്മുടെ റേഷൻ കടകൾ നിർവഹിച്ചിട്ടുണ്ട്. നമുക്കരി വില കുറഞ്ഞ് കിട്ടുന്ന ഒരു കേന്ദ്രം, പഞ്ചസാര, അതുപോലെ തന്നെ മണ്ണെണ്ണ, അതാണ് നമ്മൾ പ്രധാനമായിട്ടുണ്ടായിരുന്ന ആദ്യ കാലം. പിന്നീട് 13ഓളം നിത്യോപയോഗ സാധനങ്ങൾ നമ്മുടെ റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി.
സാഹിത്യകാരനല്ലാതായ കഥ എന്ന കൃതിയിലൂടെ അനായാസമായും നർമ്മമായും തന്റെ ജീവിതാനുഭവങ്ങൾ സരസമായി അവതരിപ്പിക്കാൻ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് സംവിധായകൻ രഞ്ജി പണിക്കർ. അവസാന ശ്വാസം വരെയും അതിനുശേഷവും അദ്ദേഹം സാഹിത്യകാരനായി തന്നെ നിലനിൽക്കുമെന്ന് രഞ്ജി പണിക്കർ. നോവലിസ്റ്റ് സമരൻ തറയിലിന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് കേരള സംഗീത നാടക അക്കാദമിയിൽ വെച്ച് സാഹിത്യകാരനല്ലാതായ കഥ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ ജീവിച്ച കാലങ്ങളിലൂടെയും വഴികളിലൂടെയും നടന്ന ഒരാളെന്ന നിലയിൽ പഴശ്ശിയുടെ കൃതികളെ ഇഷ്ടപ്പെടുന്നെന്നും പറഞ്ഞ അദ്ദേഹം, പരദൂഷണ സാഹിത്യത്തിലെ ആദ്യ കൃതി എന്ന വിശേഷണം പഴശ്ശിയുടെ ഒരു ഉപായം മാത്രമാണെന്നും വായനാക്ഷമതയുള്ള നല്ല സാഹിത്യകൃതിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. നിരൂപകനും അക്കാദമികളുടെ മുൻ സെക്രട്ടറിയുമായ ഡോക്ടർ PV Krishnan Nair അധ്യക്ഷത വഹിച്ചു. സാഹിത്യ academy vice president Ashokan Charuvil, Sangeetha Nataka academy secretary Karivellur Murali, Guruvayur Devaswom board chairman doctor VK Vijayan എന്നിവർ അതിഥികളായി. ഹൈമ നാരായണന് പുസ്തകത്തിന്റെ കോപ്പി നൽകി തൃശൂർ കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman PK Shajan ആദ്യ വിൽപ്പന നിർവഹിച്ചു. Narayanan Kolazhy, VU Surendran, KR Kishore, Jaleel T Kunnath, doctor Prabhakaran Pazhassi, CPM Vilvattam local committee secretary TR Hiran എന്നിവർ സംസാരിച്ചു. ഡോക്ടർ തൃശൂർ കൃഷ്ണകുമാറിന്റെ ഇടയ്ക്കവാദ്യത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. കലാഭവൻ സലിമിന്റെ മിമിക്രി അവതരണവും ഉണ്ടായിരുന്നു. ദേശീയ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ നടത്തി. വടക്കാഞ്ചേരി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും വടക്കാഞ്ചേരി ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന seminar Vadakkanchery joint RTO K Afsal Ali ഉദ്ഘാടനം ചെയ്തു. Motor vehicle inspector Bijulal P Ram, K Rajeevan, assistant ഇൻസ്പെക്ടർമാരായ George Koola, MV Santhosh Kumar, N Rajesh, N Achuthankutty തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിലേക്കാണ് മാർച്ച് നടന്നത്. BKMU സംസ്ഥാന സെക്രട്ടറി VS Prince ഉദ്ഘാടനം ചെയ്തു. VK Karunakaran അധ്യക്ഷത വഹിച്ചു. CPI east local secretary VK Aneesh, west local secretary KR Anoop, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി രാജി രാജൻ, CB Suresh, PU Harikrishnan, Ajitha Madhavan, K Pankajavalli തുടങ്ങിയവർ സംസാരിച്ചു. NR Vijayan, Sudheesh TS, Sasi KD, KC Madhavan, SK Chandran, Leela Varghese, KC Madhavan തുടങ്ങിയവർ നേതൃത്വം നൽകി. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണം ലഭിച്ചിട്ടുള്ള കേരളത്തിൽ നിന്നുമുള്ള സന്യാസി സമൂഹത്തിന് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണവും യാത്രയയപ്പും നൽകി. ശബരിമല അയ്യപ്പ സേവാ സമാജം സ്ഥാപക ട്രസ്റ്റി സ്വാമി അയ്യപ്പദാസ് അടക്കമുള്ളവർ യാത്രാ സംഘത്തിലുണ്ട്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിന് ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി മുരളി കോളങ്ങാട്ട് നേതൃത്വം നൽകി. ജില്ലാ അധ്യക്ഷൻ മുരളീധരൻ, സെക്രട്ടറി അഡ്വക്കേറ്റ് വാസവൻ, മുൻ പോലീസ് സൂപ്രണ്ടും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റുമായ സതീഷ് ചന്ദ്രൻ, VHP ജില്ലാ ട്രഷറർ രാജഗോപാൽ, MR Unnikrishnan, ASHA Sreejith എന്നിവർ സന്നിഹിതരായിരുന്നു. തൃശൂരിൽ നിന്നും ശ്രീരാമകൃഷ്ണ മഠത്തിലെ സ്വാമി ആത്മസ്വരൂപാനന്ദ, പൂർണ്ണാനന്ദ തീർത്ഥപാദൻ, ശ്രീരാമാനന്ദാശ്രമത്തിലെ സ്വാമി ധർമാനന്ദ, മടവാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ പ്രജ്ഞാനന്ദ സ്വാമി, ശിവഗിരി മഠത്തിലെ ബ്രഹ്മസ്വരൂപാനന്ദ എന്നിവരുമുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇവർക്ക് പൊന്നാടയും പഴവർഗ്ഗങ്ങളും നൽകിയാണ് ആദരിച്ചത്. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥിനികളിലെ കായികോന്മേഷം വർദ്ധിപ്പിക്കാനും ശാരീരികാരോഗ്യം പരിപോഷിപ്പിക്കുന്നതിനുമായി ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിൽ ഊർജ എന്ന പേരിൽ സ്പോർട്സ് ഡേ നടത്തി. മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിച്ച പരിപാടി പതാക ഉയർത്തലിനു ശേഷം പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലസി ഉദ്ഘാടനം ചെയ്തു. Chairperson Aswathy, general captain TS Samiya, physical education head doctor Stalin, IQAC coordinator doctor TV Binu എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി 24-ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് നടത്തുന്നതിന് മുന്നോടിയായി തൃശൂരിൽ അവകാശ സംരക്ഷണ സദസ്സ് നടത്തി. യുണൈറ്റഡ് ടീച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ തൃശൂർ താലൂക്ക് ഓഫീസിന് മുൻപിലാണ് സദസ്സ് നടത്തിയത്. DCC president Jose Valloor ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദികൾ സർക്കാർ ജീവനക്കാരല്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. NGO association ജില്ലാ പ്രസിഡന്റ് ഡെയ്സൺ MO അധ്യക്ഷനായി. KGOU സംസ്ഥാന ജനറൽ സെക്രട്ടറി VM Shine, UTEF ജില്ലാ ചെയർമാൻ KV Sanalkumar, SEU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിരു B Muhammad, KPSTA സംസ്ഥാന നിർവാഹക സമിതി അംഗം AM Jason, NGO association സംസ്ഥാന secretariat member TG Ranjith, NGO association ജില്ലാ സെക്രട്ടറി സന്തോഷ് തോമസ്, KSTU ജില്ലാ സെക്രട്ടറി MA Jabir എന്നിവർ സംസാരിച്ചു.
തൃശൂർ മാഡം ക്യൂറി എൻട്രൻസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ SSLC വിദ്യാർത്ഥികൾക്ക് കെമിസ്ട്രി, ഫിസിക്സ് എന്നീ വിഷയങ്ങളിൽ മോഡൽ പരീക്ഷ നടത്തും. SSLC പരീക്ഷയുടെ മാതൃകയിലായിരിക്കും ചോദ്യങ്ങൾ. ഫിസിക്സിൽ നിന്ന് 20 മാർക്കിന്റെയും കെമിസ്ട്രിയിൽ നിന്ന് 20 മാർക്കിന്റെയും ചോദ്യങ്ങളുണ്ടാകും. 1.5 മണിക്കൂറാണ് പരീക്ഷാ സമയം. വിജയികൾക്ക് 30,000 രൂപയുടെ ക്യാഷ് പ്രൈസുകൾ നൽകും. 1ഉം 2ഉം 3ഉം സ്ഥാനക്കാർക്ക് യഥാക്രമം 5000, 4000, 3000 എന്നിങ്ങനെ സമ്മാനം നൽകും. 36 പേർക്ക് 500 രൂപ വീതം പ്രോത്സാഹന സമ്മാനമുണ്ട്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 9207995077 എന്ന നമ്പറിലേക്ക് വിദ്യാർത്ഥിയുടെ പേരും സ്കൂളിന്റെ പേരും വാട്സ്ആപ്പ് ചെയ്യണം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 150 കുട്ടികൾക്കാണ് പങ്കെടുക്കാനുള്ള അവസരം. പരീക്ഷയ്ക്ക് ഫീസ് ഈടാക്കുന്നതല്ല. തൃശൂർ മാഡം ക്യൂറി അക്കാദമിയിലാണ് പരീക്ഷ. വാർത്താ സമ്മേളനത്തിൽ KA Tony, PM Sattar, Smriti Jayan, Princy Paulose, TA Sabira എന്നിവർ പങ്കെടുത്തു. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ കേരളത്തിൽ 700ഓളം കിലോമീറ്റർ ദൂരത്തിലാണ് മനുഷ്യച്ചങ്ങല. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരായാണ് 20-ന് ചങ്ങല. തൃശൂർ ജില്ലയിൽ ചെറുതുരുത്തി പാലം മുതൽ കൊരട്ടി പൊങ്ങം വരെ 70 കിലോമീറ്റർ ദൂരത്തിലാണ് ചങ്ങല കടന്നുപോകുന്നത്. ജില്ലയിൽ 1.5 ലക്ഷം പേർ അണിനിരക്കും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കായിക രംഗത്തെ പ്രതിഭകൾ കണ്ണികളാകും. 20-ന് വൈകിട്ട് 4:30-ന് ട്രയൽ ചങ്ങലയും 5-ന് മനുഷ്യച്ചങ്ങലയും തീർക്കും. ശേഷം 18 കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കും. തൃശൂർ കോർപ്പറേഷന് മുൻപിൽ പൊതുയോഗം CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ DYFI president RL Sreelal, VP Sarath Prasad, Senthil Kumar, Sukanya Baiju എന്നിവർ സംസാരിച്ചു. സ്വകാര്യ വ്യക്തികൾ കയ്യേറിയ ഭൂമി തിരിച്ചുപിടിച്ച് തനിക്ക് അനുകൂലമായ ഹൈക്കോടതി വിധി നടപ്പിലാക്കി തരണമെന്നാവശ്യപ്പെട്ട് ചിറ്റിലപ്പള്ളി സ്വദേശി CL Anoop രംഗത്ത്. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ച് അദ്ദേഹം രംഗത്ത് വന്നത്. അടാട്ട് പഞ്ചായത്തിലെ 16-ാം വാർഡ് കോൺവെന്റ് റോഡ് വില്ലേജിലെ രേഖകൾ പ്രകാരം പുറമ്പോക്ക് വരിച്ചാലും ഇടവഴിയും എന്ന് രേഖപ്പെടുത്തിയ സർക്കാർ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നതെന്ന് അനൂപ് ആരോപിക്കുന്നു. ഈ 74 സെന്റ് ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിച്ച് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് 20ഓളം പേർ അടാട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. താലൂക്ക് സർവേ ഓഫീസിലും പരാതി നൽകിയെന്നാൽ നടപടി ഉണ്ടായില്ല. മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, പ്രധാനമന്ത്രി, രാഷ്ട്രപതി എന്നിവർക്ക് പോലും പരാതി നൽകിയെങ്കിലും മറുപടി ലഭിച്ചതല്ലാതെ നടപടികൾ ഉണ്ടായില്ല. 2018-ൽ അളന്ന് കോൺക്രീറ്റ് പോസ്റ്റുകൾ സ്ഥാപിച്ച് ഭൂമി സർക്കാർ വകയാണെന്ന് സ്ഥിരീകരിച്ചിട്ടും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് അനൂപ് പറയുന്നത്. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി അനുകൂല വിധി പുറപ്പെടുവിച്ചുവെങ്കിലും 60 ദിവസത്തിനകം കയ്യേറ്റം ഒഴിപ്പിക്കാൻ നിർദ്ദേശിച്ചുവെന്ന് അനൂപ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വിധി നടപ്പാക്കാതെ കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കുകയാണ് അധികൃതർ എന്നാണ് ആക്ഷേപം. എത്രയും വേഗം ഹൈക്കോടതി വിധി നടപ്പിലാക്കണമെന്നാണ് അനൂപിന്റെ ആവശ്യം.
G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. തൃശൂരിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. കൊഴുക്കുള്ളിയിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 22 കിലോ കഞ്ചാവ് പിടികൂടി. എക്സൈസ് സംഘത്തെ കണ്ട വീട്ടുടമ ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി എക്സൈസ്. തൃശൂർ അവിണിശ്ശേരിയിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. എടക്കുന്നി കാപ്പുഴ രഞ്ജിത്തിന്റെ ഉടമസ്ഥയിലുള്ള ഫർണിച്ചർ നിർമ്മാണശാലയാണ് കത്തിനശിച്ചത്. സ്കൂളുകളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയപ്പോൾ പഠന നിലവാരവും ഉയർന്നെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. സാധാരണക്കാരുടെ മക്കൾക്കും അത്യാധുനിക സൗകര്യങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി. മുഖം മിനുക്കി വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവേഴ്സ് ഫൊറോന പള്ളി. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മാതൃകയിലാണ് മുഖവാരം നിർമ്മിച്ചിരിക്കുന്നത്. വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.